Hi friends, welcome to our channel Jothi's Kitchen. നമ്മുടെ അമേരിക്കൻ വ്ളോഗിൽ ഇന്ന് അഞ്ചാം ദിവസമാണ്. ഞങ്ങൾ ന്യൂ ജേഴ്സിയിലിരുന്ന് വീടൊക്കെ വെക്കേറ്റ് ചെയ്തിട്ട് ഞങ്ങൾ അടുത്ത യാത്ര തുടങ്ങി. ഇപ്പോൾ ഞങ്ങൾ പോകുന്നത് ഹെർഷീസ് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ്. ഇത് പെൻസിൽവേനിയ സിറ്റിയിലാണ് ഉള്ളത്. ഇത് റിട്ടേൺ ഞങ്ങൾ ബ്ലൂമിങ്ടണിലേക്ക് റിട്ടേൺ ആകുന്ന ട്രിപ്പാണ്. അപ്പോൾ ഞങ്ങൾ പെൻസിൽവേനിയ കഴിഞ്ഞിട്ടാണല്ലോ നയാഗ്രയിൽ പോയത്. അപ്പോൾ നമുക്ക് ആൺ the way ഇതും കൂടി കണ്ടു കളയാമെന്ന് കരുതി പ്ലാൻ ഇട്ടതാണ്. പിള്ളേർക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. പിള്ളേർക്ക് മാത്രമല്ല, വലിയവർക്കും അങ്ങനെയാണ്, ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ്. ഞങ്ങൾ എത്താറായി. റോഡ് സൈഡിലൊക്കെ വലിയ വലിയ കിസ്സസിന്റെ രൂപം കണ്ടു. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ശനിയാഴ്ച ആയതുകൊണ്ട് സ്കൂൾ കുട്ടികളൊക്കെ ഒരുപാട് സ്കൂളിലിരുന്ന് അവർ കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. അകത്ത് കയറുമ്പം തന്നെ നല്ല ഒരു മാളിന്റെ പ്രതീക്ഷയാണ് തോന്നിയത്. നല്ല തിരക്ക്. അവിടെ ഒരുപാട് സെക്ഷൻസ് ഉണ്ടായിരുന്നു. ലെഫ്റ്റ് സൈഡിലായിട്ട് ചോക്ലേറ്റ്സിന്റെ, ഹെർഷീസ് ചോക്ലേറ്റിന്റെയും റീസസിന്റെയും കിസസിന്റെയും ചോക്ലേറ്റ് സോസിന്റെയും എല്ലാം വലിയ വലിയ ടോയ്സ് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അവിടെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കാം. പിള്ളേർക്കും വലിയവർക്കുമൊക്കെ അവിടെ നിന്ന് ഫോട്ടോസ് എടുക്കാം. അവിടെ ഒരു ക്യാമറാമാൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവർ നമ്മളെ ഫോട്ടോ എടുക്കുന്നുണ്ട്. കാശ് കൊടുത്താൽ ഫോട്ടോസ് കിട്ടും. അത് അധികം ആരും വാങ്ങിക്കാറില്ല. എല്ലാവരുടെ കയ്യിലും ഇപ്പം മൊബൈലും ക്യാമറയും ഉണ്ടല്ലോ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ തന്നെ ഫോട്ടോ എടുത്തു. ഞങ്ങളും കുറച്ചൊക്കെ എടുത്തു. അതിനുശേഷം അവിടെ ഒരുപാട് സെയിൽസ് ഉണ്ടായിരുന്നു. ചോക്ലേറ്റിന്റെയും എല്ലാ ടൈപ്പ് ചോക്ലേറ്റ്സും ഹെർഷീസിന്റെ പ്രോഡക്ട്സ് എല്ലാം തന്നെ അവിടെ ഉണ്ട്. ചെറിയ സൂചി മുതൽ അവർ വലിയ വലിയ സാധനങ്ങൾ വരെ ഹെർഷീസിന്റെ ലോഗോ ഇട്ടത് അവിടെ വിൽക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും എല്ലാം വാങ്ങിക്കുന്നുണ്ട്. നല്ല ടോയ്സും എല്ലാം ഉണ്ടായിരുന്നു.
അടുത്തതായിട്ട് ഞങ്ങൾ പോയത് ചോക്ലേറ്റ് ഫാക്ടറിയിലാണ്. ഇത് ലൈവായിട്ട് നമുക്ക് അവിടെ ചോക്ലേറ്റ് ഫാക്ടറി അവർ കാണിച്ചു തരുന്നുണ്ട്. അതിന് ഒരു പ്രത്യേകം ടിക്കറ്റൊക്കെ ഉണ്ട്. അത് നമ്മൾ നേരത്തെ എടുത്തിരുന്നു. അതൊക്കെ മരുമക്കളാണ് എടുത്തത്. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. അപ്പോൾ ഞങ്ങൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് പോയത്. വഴി നെടുകെ ചുവരിൽ അതിൻ്റെ പ്രോഡക്ട്സിൻ്റെ സാധനങ്ങളും എല്ലാം എങ്ങനെയാണ് അത് തുടങ്ങിയത്, ആരാണ് തുടങ്ങിയത്, എത്ര കൊല്ലമായി, അതിൻ്റെ ഹിസ്റ്ററി, ഹെർഷീസ് ചോക്ലേറ്റിൻ്റെ ഹിസ്റ്ററി കംപ്ലീറ്റ് അവരിങ്ങനെ പോസ്റ്ററായിട്ട് വച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു കൺവെയർ ബെൽറ്റിൽ ചെറിയ ചെറിയ ബോക്സസ് ഇങ്ങനെ വരുന്നുണ്ട്. അതിൽ 5 പേർക്ക് കയറി ഇരിക്കാം. അപ്പോൾ അത് ഇങ്ങനെ മൂവായിക്കൊണ്ടിരിക്കും. നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് പോയി 5 പേര് 5 പേര് അതിൽ കയറിയിരിക്കണം. ആ ബെൽറ്റ് നിൽക്കാറില്ല. അത് നേരെ നമ്മളെ കൊണ്ടുപോണത് ചോക്ലേറ്റ് ഫാക്ടറിയിലേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഓരോരോ ഡീറ്റെയിൽസും അവർ കാണിച്ചു തരുന്നുണ്ട്. ചോക്ലേറ്റ് എങ്ങനെയാണ് ആദ്യം തൊട്ട് ഇങ്ങനെ കൊക്കോ ബീൻ എങ്ങനെയാണ് പ്രോസസ്സ് ചെയ്യുന്നത് തൊട്ട് എല്ലാം അവർ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണിച്ചു തരുന്നുണ്ട്. നമ്മൾ ഇരിക്കുന്ന ആ ബോക്സ് നീങ്ങിക്കൊണ്ടിരിക്കും, കൺവെയർ ബെൽറ്റിൽ നീങ്ങിക്കൊണ്ടിരിക്കും. നമുക്ക് ഓരോരോ ഡീറ്റെയിൽസും അവരിങ്ങനെ മൈക്കിൽ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ഓരോരോ പ്രോസസ്സും അവർ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരെയും ആകർഷിക്കുന്ന രീതിയിലുള്ള സെറ്റപ്പായിരുന്നു അവിടെ. നല്ല ലൈറ്റിങ്സും നല്ല ഫണ്ണിയായിട്ടുള്ള കാര്യങ്ങളുമായിട്ടാണ് അവർ ഓരോരോ ഈ ഹിസ്റ്ററി, ചോക്ലേറ്റിൻ്റെ ഹിസ്റ്ററി ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അവർ നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മൾ ഈ മൂവാവുന്ന ഇത് കാട്ടിൽ തന്നെ ഇരുന്നിട്ട് ഓരോന്നായിട്ട് നമുക്ക് കണ്ട് കണ്ട് പോകണം.
കൊക്കോ ബീൻസ് ഇങ്ങനെ സ്ക്രീൻ ചെയ്ത് നല്ലത് നോക്കി എടുക്കുന്നത്, ഡ്രൈ ആക്കുന്നത്, റോസ്റ്റ് ചെയ്യുന്നത്, അത് സോസായിട്ട് മാറുന്നത്, അതിന്റെ കൂടെ മിൽക്കും ഷുഗറും എല്ലാം ചേർത്തിട്ട് ഓരോരോ ടൈപ്പിലുള്ള ചോക്ലേറ്റ്സ് ഉണ്ടാക്കുന്നത് എല്ലാം നേരിട്ടാണ് നമുക്ക് അവർ പ്രസൻറ്റ് ചെയ്ത് തരുന്നത്. ഇതൊക്കെ കംപ്ലീറ്റ് ഒറിജിനലായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ തലയുടെ മുകളിൽ കാണുന്നത് റോസ്റ്റിംഗ് പ്രോസസ്സിംഗ് ആണ്. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും റോസ്റ്റ് ആവുന്നതാണ്. ഇതിന്റെ അകത്ത് പോകുമ്പോൾ നമുക്ക് ഒരു ചൂട് അനുഭവപ്പെട്ടു.
Into a coarse powder. Then we mix in the cocoa butter we pressed out earlier and add a dash of vanilla. This brings out the chocolate's rich taste and creamy texture, and of course, that wonderful smell. We feed the chocolate crumb through steel rollers that grind and refine the chocolate until it reaches a smooth, uniform consistency.
Goodness.
Come visit us again soon.
Please remain seated until the door opens and watch your step onto the moving platform. And enjoy the rest of your day here at Hershey's Chocolate World. So long, everyone.
Thanks for coming. Bye-bye.
Sure you have everything. Exit up the stairs.
അങ്ങനെ ചോക്ലേറ്റ് ഫാക്ടറി ടൂർ കണ്ടിട്ട് ഇറങ്ങുമ്പം എല്ലാവർക്കും ഓരോ ഹേർഷീസിന്റെ ചോക്ലേറ്റ് ബാർ കിട്ടി. പുറത്ത് വന്നാൽ ഇനി നമുക്ക് പുറത്തുള്ള ഒരു ടൂറാണ്. ഈ ഹേർഷീസ് ഫാക്ടറി ചെറിയ സ്ഥലത്തൊന്നും അല്ല സ്ഥിതി ചെയ്യുന്നത്. ഇത് ഏക്കർ കണക്കിലുള്ള സ്ഥലത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഒരു ടൗൺഷിപ്പ് എന്ന് വേണമെങ്കിലും നമുക്ക് പറയാം. അത്രയ്ക്ക് ഒരു സ്പേസാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാ സ്റ്റാഫുകൾക്കും, ചെറുത് തൊട്ട് വലുത് വരെ ജോലി ചെയ്യുന്ന എല്ലാ സ്റ്റാഫുകൾക്കും ഇവർ വീടും ഹോസ്പിറ്റലും സ്കൂളും എല്ലാം തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അവർക്ക് പുറത്ത് പോകേണ്ട ആവശ്യമേ ഇല്ല. അത്രയ്ക്കുള്ള ഫെസിലിറ്റീസാണ് അവർ കൊടുത്തിട്ടുള്ളത്. അത് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ടൂറാണ്. ഒരു ഓഫീസർ യൂണിഫോം ഇട്ടിട്ട് നമുക്ക് ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. അതിനുശേഷം ഒരു ബസ്സിൽ കയറ്റിയിട്ട് നമ്മളെ എൻ്റർടൈൻ ചെയ്യാനായിട്ട് രണ്ട് പേര് ബസ്സിൽ കയറി.
അവർ കൊമേഡിയൻ രൂപത്തിലാണ് ഈ ഹെർഷീസ് ചോക്ലേറ്റിന്റെ ഹിസ്റ്ററി പറഞ്ഞതും എല്ലാം. പിന്നെ നമുക്ക് ഓരോരോ സ്ഥലങ്ങളും ക്രോസ് ചെയ്യുമ്പം ആ സ്ഥലത്തിന്റെ ഡീറ്റെയിലും പറഞ്ഞ് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാ സീറ്റിലും ഓരോരോ ലാമിനേറ്റ് ചെയ്ത കാർഡുണ്ടായിരുന്നു. അതിൽ കുറച്ച് സോങ്സ് ഉണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ആ സോങ്സും അവർ പാടും, നമ്മളും അത് നോക്കി ആ കാർഡ് നോക്കിയിട്ട് കൂടെ പാടണം എന്നാണ് അവർ പറഞ്ഞത്. നല്ല ജോക്കും അടിച്ചിട്ട് നമ്മളെ ബോറടിക്കാത്ത രീതിയിലാണ് അവർ കൊണ്ടുപോയത്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചോക്ലേറ്റ്സും ഇങ്ങനെ അവർ തന്നു. കിസസും ഹേർഷീസിന്റെ ചോക്ലേറ്റും റീസസും എല്ലാം ഇടയ്ക്കിടയ്ക്ക് തന്നുകൊണ്ടിരുന്നു.
My only sunshine, you make me happy when skies are gray, not like today. You'll never know, dear, how much I love. Yeah, so I have a chance to tell you more about the story of Mr. Hershey. So, Hershey Park also does have a water park. It's going to be coming up into view right over here out to your right. Go ahead and take a look at all those fancy colored water slides. Doesn't that just look so much fun? But we are going to be headed up this hill to get our very first look at Mr. Hershey's original chocolate factory. So that's exactly what we're going to do. But first, I'd like to point out to you a new ride coming to Hershey Park. It's called Twizzler's Hill. I want to bring your attention over here to your left. You are getting a good look at Mr. Hershey's original chocolate factory right here. Started construction back in 1903, and for well over 100 years, this was the largest chocolate factory in the world. At its peak, over 3,000 workers were busy making Hershey's chocolate here 24 hours a day. They stopped in 12, that's when they moved production over to the West Hershey plant, the other side of town. They also kept the two original Hershey smokestacks intact as a tribute, and for many years, because they're made out of light chocolate. Get it? Yeah, I know, I got some terrible jokes here today. Take a look at this white and brick building. Take our turn here on the Chocolate Avenue. I'd like you to notice this beautiful building off over here to your right on the corner. Now, this was originally the town's community center. Back in the day, built. You must be Mrs.
Hershey, dear, Fanny Hershey.
Mrs. Hershey, this is such an honor.
<laughs> Now, don't make such a fuss, dear. Running a bit late because my lunch wasn't quite ready. Say no, let's see what Dog better have packed for me. <laughs> It's my favorite Pickle Pig PM.
ശരിക്കും അത് ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള നല്ല ഒരു സ്ഥലമായിരുന്നു. നല്ല ഒരു എവിടെയോ ഹിൽ സ്റ്റേഷനിൽ പിക്നിക് വന്നതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്.
More companies than Milton himself started. In fact, the last three presidents were all graduates of the Milton Hershey School.
Three presidents.
We'll be paused here for a moment. Please feel free to take as many photos and videos as you'd like. Oh, sure. We just stopped here to admire the view. Have you seen it?
Yes, ma'am. I'm a local boy. Charlie Black's the name.
Nice to meet you, Charlie. Have you been in the service long?
Yes, ma'am. 5 years now. I signed up in 1941 and just got back from Germany yesterday. I was just at an interview for a teaching job at Mr. Hershey's school. It sure is great.
Hershey's chocolate വിശേഷങ്ങൾ ഇതുകൊണ്ട് തീരുന്നില്ല. ഇനിയും നമുക്ക് കാണാം. ഞാൻ സെക്കൻഡ് പാർട്ടായിട്ട് ഇടാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് Jothi's Kitchen കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അടുത്തുള്ള ബെല്ലൈക്കനെയും ക്ലിക്ക് ചെയ്ത് ആൽ എന്നുള്ളൊരു ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. എന്നാലേ ഞാനിടുന്ന പുതിയ പുതിയ റെസിപ്പീസും റിവ്യൂസും ഇതുപോലത്തെ വ്ളോഗ്സുമെല്ലാം നിങ്ങൾക്ക് ഉടനുടൻ കിട്ടുന്നതായിരിക്കും. Thanks for watching.